My guys, നമ്മൾ നിന്റെ ചങ്ങായിന്റെ റൂമിലാണ് കടന്നു. ഇവിടെ ആണെങ്കിൽ രാവിലെ തന്നെ എല്ലാരും ഭയങ്കര ക്ലീനിങ്. ഇവരൊന്നും സ്വന്തമായി അവന്റെ ഷെഡിയും കൂടി തിരുമ്പാത്ത ചെറുക്കനാ. ഇപ്പൊ കണ്ടില്ലേ, നായി നയിച്ചിട്ട് പോലെ നയിച്ചു. ബാംഗ്ലൂർ വന്നതിനെ എല്ലാം പഠിച്ചു, എല്ലാം. ഡാഡീസ് കിങ്ങും മമ്മ ബോയൊക്കെ നിലം തുടക്കും. അത് കഴിഞ്ഞ് കണ്ട് നമ്മളെ പള്ളിക്ക് എന്തായാലും ആക്കാൻ വേണ്ടിട്ട്. ഇവിടുത്തെ വെയിലാണെങ്കിൽ സൈക്കൂല, സൺക്രീം ഒന്നും ഇട്ടിട്ട് ഒരു കാര്യം. നമ്മൾ പോയത് കുഷ്കി കബാബ് തിന്നാൻ തന്നെ. അത് കഴിഞ്ഞ് കണ്ട് ഇവനിക്ക് എന്തോ കോളേജിൽ വലിയ കളിണ്ട് കാരണം കുറച്ചേനപ്പോ ഒരു പെണ്ണ് വണ്ടി കയ്യാട്ടെ പിന്നെ വേറെ വണ്ടി കയറ്റി കിട്ടുന്ന. ഇവനെ ഇവിടുത്തെ പെണ്ണുങ്ങളെ പേഴ്സണൽ ഊബർ ഡ്രൈവർ. പെണ്ണുങ്ങളെ ഏത് നട്ടപ്പാരി കുളിച്ചാലും ഓ വരും. വലിയ കളിയാണ് പറഞ്ഞോണ്ടായ നോക്കുമ്പോ ടർഫ് എടുത്ത് ആ ചുക്കാമണിമ ചൊറിഞ്ഞു വരുന്നതാണ് എന്റെ നാട്ടിലെ അഫീഫ്. ഇതിന്റെ നാട്ടിലെ മുസറപ്പ്. എന്റെ നാട് മൊത്തം ഉണ്ട്. തീരെ അഹങ്കാരമില്ലാത്ത കീപ്പറാണ് സിനാൻ. കളിയുടെ ഇടയിൽ വിളിച്ചാലും കൂടി നോക്കൂ.
സിനാൻ കളി നോക്ക്, കളി.
എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, സിനാ പോസ്റ്റിലാണ് നിൽക്കുമ്പോ ഒരു ധൈര്യ ഓപ്പോസിറ്റ് ടീമിൽ. ഇതേ ഈ കോളേജിലെ ഗിനിരാജൻ കോയി പതിനഞ്ച് ഗോൾ വാങ്ങിയ ചെറുപ്പക്കാരന്റെ ഇരുത്താണ് ഈ കളി കഴിഞ്ഞ പാടന്നെ ഗിനിരാജൻ കോയി ഓന് പെണ്ണുങ്ങളെ കാര്യം സംസാരിക്കാൻ. പതിനഞ്ച് ഗോൾ വാങ്ങി തോറ്റ ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട് ഒരു റോസ് മിൽക്കാണ് കുടിച്ചത്. രാത്രിയായപ്പോ എന്തായാലും തിന്നാൻ വേണ്ടിട്ട് ഇറങ്ങി. സിനാന്റെ നടക്കാത്ത പ്രേമത്തിലെ കാമുകീനെ കാണിച്ചിട്ട് മാനസികമായി പീഡിപ്പിക്കാണ് ഈ നാട്. നമ്മളങ്ങനെ അമാന ബേക്കറിക്ക് വന്നു. ഇവിടെ ആണെങ്കിൽ അലാക്കിന്റെ ക്യൂ ആണ്. കുറെ നേരം കാത്തിരിക്കണം. കാത്തിരുന്നിട്ടായാലും സാധനം കജ്ജി കിട്ടും. ബാംഗ്ലൂർ തന്നെ എന്തായാലും തിന്നേണ്ട ഒരു സാധനം. പതിനഞ്ച് ഗോളിന്റെ ക്ഷീണൊക്കെ ദുമ്മണ് മാറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭാരതീയന്റെ അവിടെ വന്നിരുന്നു. അപ്പോഴാണ് ഈ ചങ്ങായി വന്നിട്ട് ഈ ഇരിക്കാൻ പറ്റൂലടാ നായ്ക്കളെ എന്ന് പറയും. നമ്മൾ പിന്നെ വയസ്സിന് മൂത്തല് പറയണേക്കണ ചെറുക്കന്മാരാണ്. നമ്മൾ അവിടെ നിന്ന് ഷെല്ലിൽ പോയി കണ്ട ഒരു കോക്കനട്ട് വാട്ടർ ഒരു കപ്പ് നൂഡിൽസും തിന്നുകാണ്ട് നമ്മൾ പെരിപ്പോയി. ബാക്കി നാളെ.